Karma News പ്രേക്ഷകരുമായി ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. Kalanidhi Centre for Indian Arts and Cultural Heritage Trust ഏർപ്പെടുത്തിയിട്ടുള്ള Kalanidhi S P B O N V artist Namboothiri online സുവർണ മുദ്ര മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Karma News chief editor Shri Vince മാത്യുവിന് ലഭിച്ചിരിക്കുകയാണ്. ഇത് മാത്രമല്ല, രണ്ട് അവാർഡുകളാണ് ആ, കർമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ award Kalanidhi S P B O N V artist Namboothiri ജനപ്രിയ ഓൺലൈൻ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരവും ആ, കർമ്മ ന്യൂസിന്റെ ചീഫ് എഡിറ്റർ ആ, ശ്രീ വിൻസ് മാത്യുവിന് ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് അവാർഡ് ആ, വിതരണ ചടങ്ങ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ചര മണിക്ക് മഹേശ്വരം ശ്രീ പാർവതി ക്ഷേത്ര തിരുസന്നിധി, ആ, നമ്മുടെ തിരുവനന്തപുരത്ത് ചെങ്കലുള്ള മഹേശ്വരം ആ, ശ്രീ പാർവതി ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധിയിലാണ് അവാർഡ് വിതരണം ആ, നടക്കുന്നത്. ഈ ചടങ്ങിൽ വെച്ച് കർമ്മ ന്യൂസിന് അവാർഡ് സമ്മാനിക്കും. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത നിങ്ങളോട് ഞങ്ങൾക്ക് ഈ ശിവരാത്രി ദിനത്തിൽ, ഈ ശുഭ ദിവസത്തിൽ ആ, പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളാണ് കർമ്മ ന്യൂസിനെ വളർത്തുന്നത്. ഓരോ പ്രേക്ഷകരോടും ഞങ്ങൾ നന്ദി പറയുന്നു. മാധ്യമ പ്രവർത്തന രംഗത്ത് വളരെ നല്ല രീതിയിൽ ആ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കൃത്യസമയത്ത് എത്തിക്കാനും ആ, തെറ്റുകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്താനും ഞങ്ങൾ ആ, പലപ്പോഴും തയ്യാറാകാറുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ, ആ, അതാത് സമയങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ആ ആ, ഞങ്ങളുടെ ശ്രമങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണയും സ്നേഹവും ആ, നിങ്ങളുടെ ആ, വിമർശനങ്ങളും നിങ്ങളുടെ അഭിനന്ദനങ്ങളും ഒക്കെ ചേർന്നത് തന്നെയാണ് ഈ അവാർഡ്. അതുകൊണ്ട് തന്നെ ഈ അവാർഡ്, ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം എന്ന ആ, ഈ അവാർഡ്, കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്ന, കർമ്മ ന്യൂസ് ചീഫ് എഡിറ്റർക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവാർഡ് ഞങ്ങൾ ആ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. ഇനിയും നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ന്യൂസ് ഡെസ്ക് കർമ്മ ന്യൂസ്.